ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടിലേക്കാണ് വരുന്നത്. രണ്ട് സിനിമയും ഒരാഴ്ച പിന്നിട്ടു രണ്ടാമത്തെ ആഴ്ചയിലേക്ക്, ഇപ്പം ആദ്യത്തെ വെള്ളിയാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലേക്ക് എത്തിയ സിനിമകളാണ്. ഒന്ന് തമിഴിൽ നിന്ന് ധനുഷിൻ്റെ സംവിധാനത്തിൽ dhanush വിസ്മയിപ്പിക്കും എന്ന് നമ്മൾ കരുതിയ ഒരു സിനിമയായിരുന്നു രായൻ സിനിമ. മറ്റൊന്ന് മലയാളത്തിൽ ആസിഫ് അലിയുടെ സിനിമ തലവൻ സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു വ്യത്യസ്ത ലുക്കും വ്യത്യസ്ത പാറ്റേണും കൊണ്ടൊക്കെ നമ്മളെ ഞെട്ടിക്കുമെന്ന് കരുതിയ ഒരു സിനിമയായിരുന്നു leval cross. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവസാന നിമിഷത്തെ ഒരു കളക്ഷൻ റിപ്പോർട്ടും ഒപ്പം ഇന്ന് എത്രത്തോളം കളക്ഷൻ വരും, എത്രത്തോളം ഫൈനൽ കളക്ഷൻ എത്താൻ സാധ്യതയുണ്ടെന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ leval cross സിനിമയിലേക്ക് പോകാം. leval cross സിനിമ നമുക്കറിയാം ആസിഫ് അലിയുടെ വലിയ പ്രതീക്ഷയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു മിക്സഡ് അഭിപ്രായമൊക്കെ വന്ന് ആവറേജിന് പുറത്തുള്ള അഭിപ്രായമൊക്കെ കിട്ടിയെങ്കിലും തിയേറ്ററുകളിൽ കാര്യമായിട്ടൊരു ചലനം ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. തിയേറ്റർ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ വമ്പൻ പരാജയത്തിലേക്ക് തന്നെ പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ അവസാന നിമിഷത്തെ കളക്ഷൻ റിപ്പോർട്ട് നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഒരു കൈയും നീട്ടിപ്പോലും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. എന്താണ് എന്നുള്ളതൊന്നും അറിയത്തില്ല. കളക്ഷൻ ബേസ് നോക്കുമ്പോൾ വമ്പൻ പരാജയത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് നിലവിലെ അവസ്ഥ വെച്ചിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഏഴാമത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം നേടിയത് വർക്കിംഗ് ഡേ ഒക്കെയാണ്, കാര്യം ശരിയാണ്. പക്ഷേ 5 ലക്ഷം രൂപ മാത്രമാണ് ഇന്നലത്തെ ഏഴാമത്തെ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത്. ഇന്ന് കൂടിപ്പോയാൽ ഇന്ന് അല്പം ഒരു വർധനവ് കാണുന്നുണ്ട്. ഒരു 6-7 ലക്ഷം രൂപ വരെയൊക്കെ കളക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെ 7 ദിവസത്തെ കേരള കളക്ഷനായിട്ട് ഇപ്പം കണക്കാക്കുന്ന ഇന്നലെ വരെയുള്ള കളക്ഷൻ ഒഫീഷ്യലായിട്ട് പുറത്തു വരുമ്പോൾ 1 കോടി 14 ലക്ഷം രൂപ മാത്രമാണ്. ഇതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് കാണുമ്പം മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യത്തെയും കാര്യങ്ങളൊന്നും അറിയാൻ പോലുമില്ല. എങ്കിലും മാക്സിമം പോയാൽ ഒരു 2 കോടി രൂപ അങ്ങേയറ്റം ഫൈനൽ കളക്ഷൻ വന്ന് നിൽക്കാനുള്ള സാധ്യതയുള്ളൂ. 2 കോടി വന്നാൽ തന്നെ ഭാഗ്യം. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, ഈ സിനിമയുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ എന്തായാലും ഒരു നല്ലൊരു ബഡ്ജറ്റ് വരാൻ സാധ്യതയുള്ളൊരു ക്വാളിറ്റി ഈ സിനിമയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ സിനിമ ഒരു കാരണവശാലും വിജയത്തിലേക്ക് പോകത്തില്ല. ഈ വർഷത്തെ ഏറ്റവും വലിയ ദുരന്ത സിനിമയായിട്ട് leval cross സിനിമ മാറാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇനി രായൻ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ധനുഷിൻ്റെ 50ാമത്തെ ചിത്രമായിരുന്നു. ഈ വർഷം ആദ്യമായിട്ട് 100 കോടി സിനിമ ഒഫീഷ്യലായിട്ട് കയറിയത് ശരിക്കും പറഞ്ഞാൽ മഹാരാജ സിനിമ മാത്രമാണ്. ചിലരൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട് അരമനൈ സിനിമ 100 കോടി നേടി, വേറെ ഏതൊക്കെ സിനിമകളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലായിട്ട് യഥാർത്ഥത്തിൽ 100 കോടി ക്ലബിലെത്തിയ തമിഴ് സിനിമയെന്ന് പറയുന്നത് മഹാരാജയായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാമതായിട്ട് ഒരു സിനിമ 100 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, രായൻ സിനിമ വെറും 7 ദിവസം കൊണ്ട് തന്നെ 100 കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. ഇന്നലത്തെ കളക്ഷനോടുകൂടി ഏകദേശം 100 കോടിക്ക് തൊട്ടരികെ വരെ എത്തി. ഇന്ന് രാവിലത്തെ ഷോ കൗണ്ട് അങ്ങോട്ട് തുടങ്ങിയപ്പം തന്നെ 100 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ അന്ന് പറയുന്നതുപോലെ ഒരു 150 കോടി എങ്കിലും ഈ സിനിമ തൂക്കാനുള്ള സാധ്യതയുണ്ട്. 200 കോടി അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും കാത്തിരുന്ന് കാണാം. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അല്പം വർധനവ് എല്ലായിടത്തും തന്നെ ബുക്ക് my ഷോയിലും ബുക്കിങ്ങിലൊക്കെ കാര്യമായിട്ട് കാണുന്നുണ്ട്. നാളെ മറ്റന്നാളും നല്ല രീതിയിലുള്ള ബുക്കിംഗ് വന്ന് നല്ല കളക്ഷനും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇന്നലത്തെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലെ വ്യാഴാഴ്ചയായിരുന്നു, ഏഴാമത്തെ ദിവസമായിരുന്നു. കേരളത്തിൽ നിന്നും 20 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. മൊത്തം 3 കോടി 65 ലക്ഷം രൂപയോളം കേരള കളക്ഷനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ അറൗണ്ട് ഒരു 4.5 കോടി റേഞ്ചിലൊക്കെ കളക്ഷൻ വരാൻ സാധ്യതയുണ്ട് ഫൈനൽ. എന്തായാലും വന്നാൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഒരു dhanush സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കളക്ഷൻ കൊയ്ത്ത് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ഇനിയും കർണാടകയിലേക്ക് പോയി കഴിഞ്ഞാൽ 40 ലക്ഷം രൂപയോളമാണ് ഇന്നലെ ഏഴാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം 7 കോടി 35 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ സ്വന്തം നാട്ടിൽ നിന്നും 2 കോടി 13 ലക്ഷം രൂപയാണ് ഏഴാമത്തെ ദിവസം സ്വന്തമാക്കിയത്. 46 കോടി 23 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അവിടെ എനിക്ക് തോന്നുന്നു മാത്രം എന്തായാലും ഒരു 60-70 കോടി റേഞ്ചിലുള്ള കളക്ഷൻ എത്താൻ സാധ്യതയുണ്ട്. കാരണം നാളെ മറ്റന്നാളും ഒക്കെ ഒരു 6-5 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ പെർ ഡേ ശനി ഞായർ ദിവസങ്ങളിൽ തന്നെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 60 കോടി 70 കോടി റേഞ്ചിലുള്ള കളക്ഷൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും തന്നെ വരാൻ സാധ്യതയുണ്ട്. തെലുങ്ക് നാടുകളിൽ നിന്നും 80 ലക്ഷം രൂപയോളമാണ് ഇന്നലെ ഏഴാമത്തെ ദിവസം സ്വന്തമാക്കിയത്. മൊത്തം 9 കോടി 45 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം കൂടെ നോക്കുമ്പോൾ 22 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. മൊത്തം 2 കോടി 57 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം രായൻ സിനിമ ഏഴാമത്തെ ദിവസം സ്വന്തമാക്കിയതാവട്ടെ 3 കോടി 75 ലക്ഷം രൂപയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്നും 7 ദിവസം കൊണ്ട് മൊത്തത്തിൽ കളക്ഷനായിട്ട് സ്വന്തമാക്കിയതാവട്ടെ 69 കോടി 25 ലക്ഷം രൂപയാണ്. എനിക്ക് തോന്നുന്നത് എന്തായാലും അറൗണ്ട് 100 കോടി റേഞ്ചിലുള്ള കളക്ഷൻ, ചിലപ്പോൾ 100 കോടി കളക്ഷനും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വിദേശ രാജ്യത്ത് നിന്ന് 1 കോടി രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ നേടി മൊത്തം 30 കോടി 25 ലക്ഷം രൂപയാണ് 7 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അവിടെ ഈ പറയുന്ന പോലെ ഒരു 40-45 കോടി റേഞ്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇച്ചിരി പാടാണ്, ഇച്ചിരി ഡൗൺ ആയി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മൊത്തം വേൾഡ് വൈഡ് 4 കോടി 75 ലക്ഷം രൂപ നേടിയപ്പം വേൾഡ് വൈഡ് 7 ദിവസം കൊണ്ട് തന്നെ 99 കോടി 50 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് ഞാൻ പറയും, ഇന്ന് രാവിലത്തെ ഒരു ഫസ്റ്റ് ഷോ തുടങ്ങിയപ്പം തന്നെ ഒരു 100 കോടി ക്ലബിലേക്ക് എത്തി കാണാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ധനുഷിൻ്റെ കരിയറിലെ രണ്ടാമത്തെ 100 കോടി ക്ലബിലെത്തുന്ന സിനിമയാണ്. എന്തായാലും വലിയൊരു സന്തോഷത്തിൻ്റെ വാർത്ത തന്നെയാണ്. ഈ വർഷത്തെ രണ്ടാമത്തെ ചിത്രമാണ് 100 കോടി ക്ലബിലെത്തുന്ന രണ്ടാമത്തെ ചിത്രം. അതുകൂടാതെ 150 കോടിയിലേക്ക് എത്താനുള്ള സാധ്യതയും വലുതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ശനി ഞായർ ദിവസങ്ങളിൽ ഒരു 10 കോടി രൂപയ്ക്കടുത്തുള്ള കളക്ഷൻ വേൾഡ് വൈഡ് വന്നു കഴിഞ്ഞാൽ 120 കോടി റേഞ്ചിൽ വെള്ളി ശനി ഞായർ ദിവസം കൊണ്ട് തന്നെ ആവും. പിന്നെ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരു 10-30 കോടി നേടിയാൽ മാത്രമേ 150 കോടിയിൽ എത്തത്തുള്ളൂ. എങ്കിലും നമ്മുടെ പ്രതീക്ഷ 150 കോടി എത്തും എന്നുള്ളതാണ്. ചിലരൊക്കെ 200 പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ധനുഷിൻ്റെ സംവിധാനത്തിൽ വന്ന, ധനുഷിൻ്റെ കഥയിൽ വന്ന, dhanush നായകനായിട്ട് വന്ന AR റഹ്മാൻ്റെ മ്യൂസിക്കൽ മാജിക് കൊണ്ടും നമുക്ക് വളരെയധികം സന്തോഷവും സംതൃപ്തിയും നൽകിയ സിനിമ എത്രത്തോളം മുന്നോട്ട് പോകുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. aasif അലിയുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനമൊക്കെ ഉണ്ടായിട്ടും പടം വൻ പരാജയത്തിലേക്ക് നീങ്ങുകയൊക്കെ ചെയ്തു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?